നമസ്കാരം, എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഏതാനും ദിവസം മുൻപാണ് ഒമാനിൽ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടെ കാറിടിച്ചു രണ്ട് Pravasi Malayaliകൾ മരണപ്പെട്ടത്. കണ്ണൂർ ചാല സ്വദേശി മനോജ് നിവാസിൽ മുപ്പത്തിനാല് വയസ്സുള്ള രാഹുൽ രമേശ്, ആലപ്പുഴ മാന്നാർ സ്വദേശി കുട്ടമ്പേരൂർ പതിനൊന്നാം വാർഡിൽ അശ്വതി ഭവനത്തിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള സന്തോഷ് കുമാർ പിള്ള എന്നിവരാണ് ഒമാനിൽ വെച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. പുലിയൂർ തെക്കും കോവിൽ പരേതനായ പുരുഷോത്തമൻ പിള്ളയുടെയും ശാന്തകുമാരിയുടെയും മകനാണ് മരിച്ച സന്തോഷ് പിള്ള. ഭാര്യ അശ്വതി പിള്ള. കുരട്ടിക്കാട് ഭുവനേശ്വരി സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥി നൈനിക് എസ് പിള്ള ഏക മകനാണ്. രമേശ് ചാലിലാണ് രാഹുൽ രമേശിന്റെ പിതാവ്. മാതാവ് ഉഷ. ഇരുവരുടെയും മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്തും. നിസ്വ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തിയാക്കി തിരുവനന്തപുരം, കണ്ണൂർ വിമാനത്താവളങ്ങൾ വഴിയാണ് നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഏതാനും ദിവസം മുൻപ് ഒമാനിലെ നിസ്വയിൽ വെച്ചാണ് രണ്ട് Pravasi Malayaliകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ അപകടമുണ്ടായത്. അൽവാസൻ ഇന്റഗ്രേറ്റഡ് ട്രേഡിംഗ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഇവർ ജോലി കഴിഞ്ഞ് സഹപ്രവർത്തകരോടൊപ്പം ഫുട്പാത്തിലൂടെ നടന്നു നീങ്ങവേ പിന്നിൽ നിന്നും സ്പോർട്സ് കാർ ഇടിച്ചാണ് അപകടമുണ്ടായത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പത്തനംതിട്ട സ്വദേശിയായ മലയാളി യുവാവ് യു എയിലുണ്ടായ വാഹനാപകടത്തിൽ വെച്ച് മരിച്ചു. പത്തനംതിട്ട വെച്ചൂച്ചിറ പുത്തൻപുരയിൽ പരേതനായ എബ്രഹാം ജോർജിന്റെ മകൻ ഇരുപത്തിയാറ് വയസ്സുള്ള ജിജിൻ എബ്രഹാമാണ് ദുബായിൽ വെച്ച് മരിച്ചത്. മാതാവ് ലിസി എബ്രഹാം, സഹോദരങ്ങൾ ജിജോ എബ്രഹാം, ലിജി എബ്രഹാം. സംസ്കാര ചടങ്ങുകൾ പിന്നീട് നടക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചത്. അതേസമയം സൗദിയിൽ ജോലിക്കിടയിലുണ്ടായ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ pravasi മരിച്ചു. അടൂർ കള്ളോട് പുത്തൻ വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള ഗോപകുമാറാണ് മരിച്ചത്. സൗദിയുടെ പടിഞ്ഞാറൻ പ്രവിശ്യയിലെ യാംബുവിലാണ് ഗോപകുമാർ ജോലി ചെയ്തിരുന്നത്. ജോലിക്കിടയിൽ അസുഖബാധിതനായി യാംബുവിൽ നിന്ന് മദീനയിലെ മദീന കിങ് ഫഹദ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പത്ത് വർഷത്തിലേറെയായി സൗദി അറേബ്യയിൽ പ്രവാസിയായിരുന്ന ഗോപകുമാർ മദീനയിൽ നിന്ന് ഈ അടുത്താണ് Yanbu Saudi Prince Engineering and Construction കമ്പനിയിൽ ജോലിക്കെത്തിയത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.